ഏതത്തേ വദനം സൗമ്യം ലോചനത്രയഭൂഷിതം പാതുനഃ സർവഭൂതേഭ്യാം കാർത്യായനി നമോസ്തുതേ. ഏതത്തേ വദനം സൗമ്യം ലോചനത്രയഭൂഷിതം പാതുനഃ സർവഭൂതേഭ്യ കാർത്യായനി നമോസ്തുതേ. തേ സൗമ്യം നിന്റെ സോമനെ പോലെ സുന്ദരവും ലോചനത്രയഭൂഷിതം മൂന്ന് കണ്ണുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതുമായ ഏതദ് വദനം ഈ മുഖം ന ഞങ്ങളെ സർവഭൂതേഭ്യ എല്ലാ ഭൂതങ്ങളിൽ നിന്നും പാതു രക്ഷിക്കട്ടെ. കാർത്യായനി തേ നമ അസ്തു, കാർത്യായനി ദേവി നിനക്ക് നമസ്കാരം. നിന്റെ സൗമ്യവും മൂന്ന് കണ്ണുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതുമായ ആ മുഖം ഞങ്ങളെ സർവഭൂതങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. കാർത്യായനി ദേവി നിനക്ക് നമസ്കാരം. സോമസംബന്ധിയാണ് സൗമ്യം. ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതും കാണുന്നവർക്ക് ആനന്ദം നൽകുന്നതുമാണ് ദേവിയുടെ മുഖം. സൂര്യ ചന്ദ്ര അഗ്നി രൂപങ്ങളായ മൂന്ന് കണ്ണുകൾ കൊണ്ട് ദേവിയുടെ മുഖം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈ മുഖം ഞങ്ങളെ എല്ലാ ഭൂതങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. എല്ലാ ജീവികൾക്കും ഭയമുണ്ട്. ഭയകാരണം സാഹചര്യങ്ങളാണ്. ശത്രുക്കളിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, അപമാനത്തിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന് എന്നിങ്ങനെ ഭൂതശബ്ദത്തിന് ഭവിച്ചത്, ഉണ്ടായത് എന്നർത്ഥം. ഭയകാരണങ്ങൾ മറ്റു ഭൂതങ്ങളാണ്. എല്ലാ ഭൂതങ്ങളും ദേവിയിൽ നിന്ന് ഭവിച്ചവയാണ്. ദേവീ പ്രസാദമുണ്ടായാൽ എല്ലാ ഭൂതങ്ങളും അനുകൂലങ്ങളാകും. കാർത്യായ മഹർഷിയുടെ വംശത്തിൽ അവതരിച്ചതിനുകൊണ്ട് ദേവിക്ക് കാർത്യായനി എന്ന് പേര്. ജ്വാലാകരാളമത്യുഗ്രം അശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ഭീതേർ ഭദ്രകാളീ നമോസ്തുതേ. ജ്വാലാകരാളമത്യുഗ്രം അശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ഭീതേർ ഭദ്രകാളി നമോസ്തുതേ. ജ്വാലാകരാളം ജ്വാലകളെ കൊണ്ട് ഭയങ്കരവും അത്യുഗ്രം അത്യുഗ്രവും അശേഷാസുരസൂദനം എല്ലാ അസുരന്മാരെയും നശിപ്പിക്കുന്നതുമായ ത്രിശൂലം മൂന്ന് മുനയുള്ള ശൂലം ന ഞങ്ങളെ ഭീതേ പാതു ഭീതിയിൽ നിന്ന് രക്ഷിക്കട്ടെ. ഭദ്രകാളി തേ നമ അസ്തു, ഭദ്രകാളി ദേവി നിനക്ക് നമസ്കാരം. ജ്വാലകൾ കൊണ്ട് ഭയങ്കരവും അത്യുഗ്രവും അസുരന്മാരെ മുച്ചൂടും മുടിക്കുന്നതുമായ അവിടുത്തെ ത്രിശൂലം എന്ന ആയുധം ഞങ്ങളെ ഭയത്തിൽ നിന്ന് രക്ഷിക്കട്ടെ. ഭദ്രകാളി ദേവി നിനക്ക് നമസ്കാരം. ഹിനസ്തി ദൈത്യ തേജാംസി സ്വനേനാപൂര്യയാ ജഗത് സാ ഖണ്ഡാ പാതുനോ ദേവി പാപേഭ്യോ നഃ സുതാനിവാം. ഹിനസ്തി ദൈത്യ തേജാംസി സ്വനേനാപൂര്യയാ ജഗത് സാ ഖണ്ഡാ പാതുനോ ദേവി പാപേഭ്യോ ന സുതാനിവ. ദേവി അല്ലയോ ദേവി, യ ഏതൊന്ന്, സ്വനേന സ്വനം കൊണ്ട്, ജഗത് ആപൂര്യ ജഗത്തിനെ നിറച്ചിട്ട്, ദൈത്യ തേജാംസി ദൈത്യന്മാരുടെ തേജസ്സുകളെ ഹിനസ്തി നശിപ്പിക്കുന്നു. സാ ഖണ്ഡ ആ മണി, അന മാതാവ് സുതാനിവാസ് പുത്രരെ എന്ന പോലെ പാപേഭ്യ പാതു പാപങ്ങളിൽ നിന്ന് രക്ഷിക്കട്ടെ. അല്ലയോ ദേവി, നാദം കൊണ്ടും ജഗത്തിനെ ആകെ വ്യാപിക്കുന്നതും ദൈത്യന്മാരുടെ ശക്തിയെ നശിപ്പിക്കുന്നതുമായ നിന്റെ ഖണ്ഡ അല്ലെങ്കിൽ മണി മാതാവ് പുത്രരെ എന്ന പോലെ ഞങ്ങളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കട്ടെ. ദേവിയുടെ ഖണ്ഡാനാദം ജഗത്താകെ വ്യാപിക്കുന്നതാണ്. ആ നാദം എത്തുന്നിടത്തെല്ലാം ദൈത്യന്മാരും പാപശക്തികളും ക്ഷയിക്കുന്നു. ആ ഖണ്ഡ ഞങ്ങളുടെ പാപങ്ങളെ നശിപ്പിച്ച് ഞങ്ങളെ രക്ഷിക്കട്ടെ. പാപത്തിന്റെ ഫലമാണ് ദുരിതം. പല രൂപത്തിൽ ദുരിതം മനുഷ്യരെയും ദേവന്മാരെയും മറ്റു ജീവികളെയും ആക്രമിക്കും. ദേവിയുടെ ഖണ്ഡാനാദത്തെ സ്മരിക്കുന്നതോടെ പാപശക്തികൾ ക്ഷയിക്കും, ദുരിതമില്ലാതാകും. പാപേഭ്യോന സുതാനിവ എന്നത് അനസ് എന്ന പദത്തിന് അമ്മ എന്നാണ് അർത്ഥം. അമ്മ സന്താനങ്ങളെ ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുന്നത് പോലെ ദേവിയുടെ ഖണ്ഡ ഞങ്ങളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കട്ടെ എന്നർത്ഥം. ആ രീതിയിൽ ഖണ്ഡ ഞങ്ങളെ രക്ഷിക്കട്ടെ എന്ന് വ്യാഖ്യാനം. പാപങ്ങളിൽ നിന്ന് സുതന്മാരെ എന്ന പോലെ ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നർത്ഥം. ഇവിടെ അമ്മ എന്നോ മാതാപിതാക്കളോ എന്നോ നമുക്ക് വ്യാഖ്യാനിക്കാം. പാപേഭ്യ സ്വസുതാനിവ എന്ന പാഠം സ്വീകരിച്ചാൽ പാപത്തിൽ നിന്ന് തന്റെ സന്താനങ്ങളെ എന്ന പോലെ എന്നർത്ഥം.